കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായമാണ്. എല്ലാവരും തയ്യാറാണല്ലോ? എന്തൊക്കെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായി പഠിക്കുന്നത് എന്ന് നോക്കാം. ഒന്ന്, യേശു തൻ്റെ ശിഷ്യന്മാരുടെ മുമ്പാകെ രൂപാന്തരപ്പെടുന്നു. രണ്ട്, ഏലിയാവും മോശയും പ്രത്യക്ഷമായി ക്രിസ്തുവിനോട് സംഭാഷിക്കുന്നതും ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് മേഘത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ ശബ്ദവും. മൂന്ന്, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് എഴുന്നേറ്റിട്ടല്ലാതെ ഈ കണ്ടതും ആരോടും അറിയിക്കരുതെന്നുള്ള വിലക്കും കർത്താവിൻ്റെ ഉയർപ്പിനെ ചൊല്ലിയുള്ള ശിഷ്യന്മാരുടെ തർക്കവും. നാല്, ഏലിയാവിനെക്കുറിച്ചുള്ള ശിഷ്യന്മാരുടെ ചോദ്യവും കർത്താവിൻ്റെ മറുപടിയും. അഞ്ച്, ഊമനായ ആത്മാവുള്ള മനുഷ്യനെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നതും അശുദ്ധാത്മാവിനെ ശാസിക്കുന്നതും ഈ അധ്യായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആറ്, കർത്താവ് വീണ്ടും തൻ്റെ മരണത്തെയും ഉയർപ്പിനെയും കുറിച്ച് ശിഷ്യന്മാരോട് പറയുന്നതും സ്വർഗരാജ്യത്തിലെ വലിയവൻ ആരെന്നതിനെക്കുറിച്ചുള്ള ശിഷ്യന്മാരുടെ തർക്കവും. ഏഴ്, അവസാനമായി കർത്താവ് ഉയർ ഉപ്പിനെയും തീയെയും കുറിച്ച് പറയുന്നതോടെ ഈ അധ്യായം അവസാനിക്കുന്നതുമാണ്. ഇനി നമുക്ക് ഒന്നാമത്തെ വചനത്തിലേക്ക് വരാം. ഒന്നാമത്തെ വചനം, പിന്നെ അവൻ അവരോട്, ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിലുണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നതാണ് നമ്മൾ ഈ ഒന്നാമത്തെ വചനത്തിൽ വായിച്ചു കേട്ടത്. അപ്പോസ്തലന്മാരെല്ലാം യൂദാസ് ഒഴികെ പെന്തക്കോസ് നാളിലെ അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചു. അവരിൽ ചിലർ എന്ന് കർത്താവ് പറയുമ്പോൾ അത് വിശുദ്ധ യോഹന്നാനെക്കുറിച്ചാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കാരണം യോഹന്നാൻ യഹൂദ രാഷ്ട്രത്തിൻ്റെ ചിതറിപ്പോക്കും യെരുശലേം ദേവാലയത്തിൻ്റെ നാശവും കാണുവാനും ജീവനോടെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഏഷ്യയിലും റോമിലും ഗ്രീസിലും ലോകത്തിൻ്റെ വലിയൊരു ഭാഗത്തും സുവിശേഷം പ്രചരിച്ചതും സഭ പണിയപ്പെട്ടതും വിശുദ്ധ യോഹന്നാൻ കണ്ടു എന്നതാണ് സത്യം. മറ്റ് ശിഷ്യന്മാർക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായില്ല. അതാണ് കർത്താവ് പറഞ്ഞത്, ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിലുണ്ടെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. വിശുദ്ധ യോഹന്നാനെക്കുറിച്ചായിരുന്നു കർത്താവ് ഇത് പറഞ്ഞതെന്ന് ഇപ്പോൾ വ്യക്തമായല്ലോ. രണ്ട് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ. ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി ഒരു ഉയർന്ന മലയിലേക്ക് തനിച്ചു കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. ഭൂമിയിൽ ഒരു അലക്കുകാരനും വെളുപ്പിപ്പാൻ കഴിയാത്ത വണ്ണം അവൻ്റെ വസ്ത്രം അത്യന്തം വെളുപ്പായി തിളങ്ങി. അപ്പോൾ ഏലിയാവും മോശയും അവർക്ക് പ്രത്യക്ഷമായി യേശുവിനോട് സംഭാഷിച്ചുകൊണ്ടിരുന്നു. പത്രോസ് യേശുവിനോട്, റബ്ബി, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്. ഞങ്ങൾ മൂന്ന് കുടിലുണ്ടാകട്ടെ, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. താൻ എന്ത് പറയേണ്ടു എന്ന് അവൻ അറിഞ്ഞില്ല. അവർ ഭയപരവശരായിരുന്നു.
പിന്നെ ഒരു മേഘം വന്ന് അവരുടെ മേൽ നിഴലിട്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് മേഘത്തിൽ നിന്നൊരു ശബ്ദവുമുണ്ടായി. പെട്ടെന്ന് അവർ ചുറ്റും നോക്കിയാറെ തങ്ങളോടുകൂടെ യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പഠിച്ചപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചതായിരുന്നു. വിശുദ്ധ ലൂക്കോസ് ഒമ്പതിൻ്റെ ഇരുപത്തിയേഴിൽ പറയുന്നത്, ഏകദേശം എട്ട് നാൾ കഴിഞ്ഞപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിപ്പാൻ മലയിൽ കയറിപ്പോയി എന്നതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, യേശുക്രിസ്തുവിന് പന്ത്രണ്ട് അപ്പോസ്തലന്മാർ ഉണ്ടായിരുന്നു എങ്കിലും കർത്താവ് മിക്കപ്പോഴും കൂടെ കൂട്ടിയത് ഈ മൂന്ന് പേരെയായിരുന്നു എന്ന് വ്യക്തമാണ്. എന്തുകൊണ്ടാണ് കർത്താവ് ഇവരെ മാത്രം കൂടെ കൂട്ടിയത് എന്ന് നോക്കാം. ഇവരെ മാത്രം തിരഞ്ഞെടുത്തതിൻ്റെ കാരണം സഭയ്ക്ക് വേണ്ടി അവരായിരിക്കും ആത്മാർത്ഥമായി പ്രവർത്തിക്കുക എന്ന് കർത്താവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഏറ്റെടുക്കുന്ന നേതൃത്വപരമായ റോളുകൾക്കായി ഈ മൂവരെയും ഒരുക്കുന്നതിന് കർത്താവ് പ്രത്യേകം ശ്രമിക്കുന്നു എന്നതാണ്. കൂടാതെ ഇവർ മറ്റുള്ളവരിൽ നിന്നും ബലഹീനരായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാറ എന്ന വിളിപ്പേര് പത്രോസിനുണ്ടായിരുന്നു എങ്കിലും പത്രോസ് പാറയായിരുന്നില്ല. യേശുവിനെ മെശിഹായും ദൈവപുത്രനുമായി വിശ്വസിച്ച ശിഷ്യന്മാരിൽ ആദ്യത്തേതാണ് പത്രോസ്. മത്തായി പതിനാറിൻ്റെ പതിനാറിൽ നമ്മളത് കാണുന്നു. എന്നാൽ പത്രോസ് യേശുവിനെ നിഷേധിച്ചതിന് ശേഷം കർത്താവ് വീണ്ടും പത്രോസിനെ ഒരുക്കുകയും കർത്താവിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നത് വിശുദ്ധ യോഹന്നാൻ ഇരുപത്തിയൊന്നിൻ്റെ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ വായിക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. പെന്തക്കോസ്ത് ദിനത്തിൽ പത്രോസ് ജനത്തോ ജനക്കൂട്ടത്തോട് സംസാരിച്ചു പ്രസംഗിച്ചു. പരിശുദ്ധാത്മാവ് ശ്രോതാക്കളുടെ ഹൃദയത്തിൽ പ്രവർത്തിച്ചു. അങ്ങനെ മൂവായിരത്തോളം പേർ അന്ന് യേശുവിൽ വിശ്വസിച്ചു. പ്രവൃത്തികളുടെ പുസ്തകം രണ്ട് നാൽപ്പത്തി ഒന്ന്. അവർ അവിടെ മുങ്ങിയതല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. യേശുക്രിസ്തു പന്ത്രണ്ട് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തു. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണ വേളയിൽ ബാക്കിയുള്ള പതിനൊന്ന് അപ്പോസ്തലന്മാർക്കും സുവിശേഷം പ്രചരിപ്പിക്കുവാനും എല്ലാ ജനതകളെയും ശിഷ്യരാക്കുവാനും ദൗത്യം നൽകപ്പെട്ടു എന്ന് വിശുദ്ധ മത്തായി ഇരുപത്തി എട്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെ വായിക്കുമ്പോൾ നമുക്ക് കാണാം. പത്രോസും യാക്കോബും യോഹന്നാനും ആ ദൗത്യം പൂർത്തീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. അവർ തങ്ങളുടെ ശുശ്രൂഷയ്ക്കായി യഥാർത്ഥ ആഴത്തിലും കർത്താവിൻ്റെ സ്വാധീനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണുണ്ടായത്, ലോകത്തിലേക്കല്ല. കർത്താവിൻ്റെ പഠിപ്പിക്കൽ ഈ മൂന്ന് മനുഷ്യരിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. ഓരോരുത്തരും ദൈവമഹത്വത്തിനായി സഭയിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തി. ഈ മൂന്ന് മത്സ്യത്തൊഴിലാളികൾ യഥാർത്ഥത്തിൽ മനുഷ്യരെ പിടിക്കുന്നവരാക്കപ്പെട്ടു. ആത്മാർത്ഥമായി ദൈവവേല ചെയ്യുവാൻ ഇച്ഛിക്കുന്ന ഏതൊരുവനെയും ചിലപ്പോൾ ചിലർ ചില പ്രതിസന്ധി ഘട്ടത്തിൽ ദൈവവേലയിൽ നിന്ന് ഒഴുകിപ്പോയി എങ്കിലും പിന്നീട് കർത്താവ് അവരെ ചേർത്ത് പിടിക്കുമെന്നത് നമുക്ക് വിശുദ്ധ പത്രോസിലൂടെ കാണാവുന്നതാണ്. അവരെ ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ കർത്താവ് തനിക്കായി സമർപ്പിച്ചവരെ ഒറ്റപ്പെടുത്തി തന്നിലേക്ക് അടുപ്പിച്ചു ശക്തിപ്പെടുത്തി ഒരുക്കിയെടുക്കുന്നു എന്നതാണ് കർത്താവിൻ്റെ ഈ പ്രവൃത്തിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. നമ്മൾ ആത്മാർത്ഥമായി കർത്താവിൻ്റെ വേല ചെയ്യുക വേലയ്ക്കായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ലോകരിൽ നിന്ന് നമ്മൾ ഒറ്റപ്പെടുമെന്നും കർത്താവ് നമ്മെ ശുദ്ധി ചെയ്ത് കൂടെ കൂട്ടുമെന്നും ഇവിടെ വ്യക്തമാക്കപ്പെടുന്നു.
അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ട് അവൻ്റെ മുഖം സൂര്യനെപ്പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. പുതിയ നിയമത്തിൽ ഈ പദം വിശുദ്ധ ലൂക്കോസ് ഒഴികെ അതിൻ്റെ ആത്മീയ അർത്ഥത്തിൽ രൂപാന്തരപ്പെട്ടു എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ ലൂക്കോസ് ഈ വാക്ക് ഉപയോഗിക്കുന്നില്ല. മറിച്ച് അവൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഭാവം മാറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലൂക്കോസ് ഒമ്പതിൻ്റെ ഇരുപത്തി ഒമ്പത്. ഇത് പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ആയിരുന്നു എന്ന വസ്തുത അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയായിരുന്നു: ന്യായാധിപ സംഘത്തിലിരുന്നവർ എല്ലാവരും സ്തേഫാനോസിനെ ഉറ്റുനോക്കി, അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കണ്ടു എന്ന് പ്രവൃത്തികളുടെ പുസ്തകം ആറിൻ്റെ പതിനഞ്ച് വായിക്കുമ്പോൾ നമുക്ക് കാണാം. അതുപോലെ പുറപ്പാട് മുപ്പത്തിനാലിൻ്റെ ഇരുപത്തി ഒമ്പത് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, ദൈവസന്നിധിയിലിരുന്ന മോശയുടെ മുഖം പ്രകാശരൂപം ആയത്. ഇവിടെ ഇതാ പ്രാർത്ഥനയിലായിരിക്കുന്ന കർത്താവിൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. പത്രോസ് ശ്ലീഹ ലേഖനം എഴുതിയപ്പോൾ പറയുകയുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം അതിശ്രേഷ്ഠ തേജസ്സിങ്കൽ നിന്ന് വന്നപ്പോൾ പിതാവായ ദൈവത്താൽ അവന് മാനവും തേജസ്സും ലഭിച്ചു. രണ്ട് പത്രോസ് ഒന്നിൻ്റെ പതിനേഴാണ് ഞാൻ വായിച്ചത്. ഇവിടെ ശ്രദ്ധിക്കുക, ഒന്ന്, സ്വർഗത്തിൽ നിന്ന് സംസാരിക്കുന്ന ദൈവം. രണ്ട്, എല്ലാ പ്രവാചകന്മാരിലും ഏറ്റവും തീക്ഷ്ണതയുള്ള പ്രവാചകന്മാരായ ഏലിയാവും മോശയും. മൂന്ന്, ശിഷ്യന്മാർ. ഇത്രയും പേരെ നമ്മളിവിടെ കാണുന്നു. കർത്താവ് മലയിൽ രൂപാന്തരപ്പെട്ടപ്പോൾ അവൻ്റെ വസ്ത്രം മഞ്ഞുപോലെയായി എന്നാണ് സുവിശേഷകൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് അന്തിമ പുനരുത്ഥാനത്തിൻ്റെ മഹത്വത്തെയാണ് വെളിപ്പെടുത്തുന്നത്. അതായത് സ്വർഗീയ പ്രകാശത്തിൻ്റെ ഉന്നതിയിൽ എല്ലാ വിശുദ്ധന്മാരും നീതിയുടെ പ്രകാശത്താൽ ജ്വലിക്കുന്നവരായി അവനോട് ചേർന്നിരിക്കും എന്നത് വ്യക്തമാണ്. മോശയും ഏലിയാവും കർത്താവിനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. ശിഷ്യന്മാർ കണ്ട ഈ രണ്ട് വ്യക്തികൾ ആരൊക്കെയെന്ന് നോക്കുക, മോശയും ഏലിയാവും. ഈ രണ്ടു പേരും ഇപ്പോൾ ഇതാ ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിൻ്റെ മഹത്വവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ക്രിസ്തു വന്നിരിക്കുന്നു എന്നതിൻ്റെ സാക്ഷ്യപ്പെടുത്തലായിരുന്നു അവരുടെ ഈ പ്രത്യക്ഷപ്പെടലെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഒരു പക്ഷേ മോശ ഇസ്രായേൽ കണ്ടതും അന്നായിരിക്കും. മോശയും ഏലിയാവും കർത്താവും തമ്മിലുള്ള അവരുടെ ആശയവിനിമയത്തിൻ്റെ വിഷയ വിഷയം എന്തായിരുന്നു എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അതിനെക്കുറിച്ച് വിശുദ്ധ ലൂക്കോസ് ഒമ്പതിൻ്റെ മുപ്പത്തി ഒന്നിൽ പറയുന്നത് ഇങ്ങനെയാണ്: യെരുശലേമിൽ കർത്താവിന് അനുഭവിക്കേണ്ടി വന്ന നിര്യാണത്തെക്കുറിച്ച് സംസാരിച്ചു എന്നാണ്. അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവെ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്, നിനക്ക് സമ്മതമെങ്കിൽ ഞാനിവിടെ മൂന്ന് കുടിലുണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. എന്താണ് പറയേണ്ടതെന്ന് പത്രോസിന് അറിയില്ലായിരുന്നു. കാരണം അവർ ഭയപ്പെട്ടു അല്ലെങ്കിൽ ആശ്ചര്യപ്പെട്ടു. ആ നിമിഷത്തിൽ പത്രോസ് പറയുന്നത് അവിടെ തുടരാനാണ്. അതുകൊണ്ട് മൂന്ന് കൂടാരമുണ്ടാക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയാവിന് എന്ന് പത്രോസ് പറഞ്ഞുവെങ്കിലും അതിന് മറുപടി ലഭിക്കുകയുണ്ടായില്ല എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.